Hi friends, welcome back to ZacsVarieties. ബാംഗ്ലൂരിൽ ഇന്ത്യയിലെ ഏറ്റവും വലിയൊരു ഹോസ്പിറ്റലുണ്ട്. National Institute of Mental Health and Neuro Science എന്നാണ് ആ സ്ഥാപനത്തിന്റെ പേര്, ഫുൾ പേര്. അതിനെ ചുരുക്കി പറയല് Nimhans എന്നറിയും. ഈ ന്യൂറോ ആയിട്ടും മെന്റൽ ആയിട്ടുള്ള ഒരു വലിയൊരു ഹോസ്പിറ്റലാണ്. ഇന്ത്യയിൽ തന്നെ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും പിന്നെ അവിടെ രോഗികൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അതിന് പുറമെ പിന്നെ ഒരുപാട് ഇന്ത്യയിലെ ഡോക്ടറുകളും കാര്യങ്ങളൊക്കെ വർക്ക് ചെയ്യുന്നൊരു സ്ഥാപനമാണ്. അപ്പൊ ഈ ഒരു പിന്നെ സ്ഥാപനത്തിനെ പറ്റിയിട്ടും ഇതിലേക്കുള്ള പോകുന്നതിനെ പറ്റിയിട്ടൊക്കെ ഉള്ള ഒരു എപ്പിസോഡാണ് ഈ എപ്പിസോഡ്. അപ്പൊ ഈ ഒരു എപ്പിസോഡ് നിങ്ങൾ മുഴുവനായിട്ട് കാണണം, നിങ്ങൾക്ക് ഉപയോഗപ്പെടും. പിന്നെ ഈ ചാനലിന്റെ ലിങ്ക് നിങ്ങളെ സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുക്കുകയും അവർക്കും ഉപയോഗപ്പെട്ടുള്ളൂ. അപ്പൊ എന്നാ പിന്നെ നമുക്ക് എപ്പിസോഡിൽ കിടക്കാം.
ബാംഗ്ലൂർ റെയിൽവേ സ്റ്റേഷൻ ഞങ്ങൾ പുറത്തിറങ്ങിക്കുന്നത്. ഇനി ഇവിടുത്തെ ഒരു വലിയൊരു ഹോസ്പിറ്റലുണ്ട്, ന്യൂറോൻ്റെയും മെൻ്റലിൻ്റെയും, Nimhans എന്നറിയും. അവിടേക്ക് പോവാണ്. അവിടേക്ക് 7 കിലോമീറ്ററാണ് ഇവിടെ ദൂരം. അപ്പോൾ നമ്മൾ ഊബറിൽ, ഓട്ടോറിക്ഷ ഊബറിൽ നോക്കുമ്പോൾ 110 ഉണ്ട്. ടാക്സി കാറിൽ 200 ചില്ലാനോ കാണിക്കുന്നത്. അപ്പോൾ നമ്മളൊരു ഓട്ടോക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ ഇവിടെ. അപ്പോൾ ഓട്ടോ വന്നിട്ട് ഇപ്പോൾ അങ്ങോട്ട് പോവാണ്. ഏകദേശം 7 കിലോമീറ്റർ ദൂരമുണ്ട്. കാലാവസ്ഥ ചെറുമട്ടത്തിൽ മഴയൊക്കെ പെയ്തിട്ട് ആകെ ഒരു ജായി മൂടലുണ്ട് ഇപ്പോൾ ഇവിടെ ഇങ്ങനെ ബാംഗ്ലൂരിൽ. ഈ Nimhans ഇവിടെയുള്ള ഓട്ടോക്കാർക്കൊക്കെ ഫേമസ് തന്നെയാണ്, എല്ലാവർക്കും അറിയുന്ന സ്ഥലം തന്നെയാണ്. 7 കിലോമീറ്റർ ദൂരമെന്ന് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ. അപ്പോൾ ഇപ്പോൾ അതിൻ്റെ അടുത്ത് എത്തിയിരിക്കുന്നത്. ഇവിടെ ഇങ്ങനെ ഒരു ബോർഡുണ്ട്, രാജീവ് ഗാന്ധി ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ബോർഡിൻ്റെ, അതാണ് ഇതിലേക്കുള്ള മെയിൻ കവാടം. ഇത് ഈ കവാടത്തിൽ കൂടിയാണ് വന്നിട്ടുണ്ടെങ്കിൽ ഇത് പിന്നെ ഈ ഒരു കംപ്ലീറ്റ് ഈ ഹോസ്പിറ്റലിൻ്റെ ഒരു കോമ്പൗണ്ടും കാര്യങ്ങളൊക്കെയാണ്. ഇവിടെ ലെഫ്റ്റ് സൈഡിൽ RM Varma neuro science എന്നിട്ടൊരു കെട്ടിടം കാണാം നമുക്ക് ഇവിടെ ഇതിൻ്റെ അടുത്ത്. അപ്പോൾ ഇതിലേക്കല്ല നമ്മൾ ഫസ്റ്റ് കയറേണ്ടത്. ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഇവിടെ ഒരു ബോർഡ് കണ്ടില്ലേ, ഈ 8 AM to 11:30 OP ഉള്ളത്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് വരികയാണ്. അപ്പോൾ ഇനി ഇവിടുത്തെ കലാപരിപാടികൾ എന്തൊക്കെയാണെന്ന് നോക്കണം. ഫസ്റ്റ് വരുന്നതുകൊണ്ട് നേരത്തെ എത്തണമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അതാണ് ഞങ്ങൾ നേരത്തെ തന്നെ എത്തിയിട്ടുള്ളത്. അപ്പോൾ ഇനി ഇതിൻ്റെ കോമ്പൗണ്ടിൻ്റെ ഉള്ളിലേക്കായിട്ട് കിടക്കുകയാണ്. ഇവിടെ അന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത് ഇവിടെ ഒരു ഫോമുണ്ട്. അപ്പോൾ ഫോം വാങ്ങാൻ നിൽക്കുകയാണ്.
ഫോം ഫില്ല് ചെയ്ത് കഴിഞ്ഞ് ഈ ഒരു ഷീറ്റ് കഴിഞ്ഞില്ലേ, പൊരിഞ്ഞ തിരക്കാണ് ഇവിടെ. അപ്പോൾ ഇതിൻ്റെ അകത്ത് കയറിയിരിക്കുന്നത് നമുക്കൊരു പിന്നെ 2 സ്റ്റിക്കറും കിട്ടിയിരിക്കുന്നത്. ഒരു രോഗീൻ്റെ ഒപ്പം ഒരാൾക്കും കൂടി വരാം, അങ്ങനെ 2 പേർക്കുള്ളൂ പ്രവേശനം. അല്ലാണ്ട് നമ്മൾ മൊത്തം കുടുംബക്കാർക്ക് മൊത്തം ഇതിനുള്ളിൽ കയറാൻ പറ്റില്ല. ഇതാണ് സ്റ്റിക്കർ. ഇത് നമ്മളെ കൈമലൊട്ടിക്കണം. ഇത് ഓരോ ദിവസവും വ്യത്യസ്ത കളറിലുള്ള സ്റ്റിക്കറുകൾ ഉണ്ടാകുക. ഓരോ പേഷ്യൻ്റ് വരുന്ന സമയത്ത് ഇന്നത്തെ സ്റ്റിക്കറല്ല നാളെ, നാളത്തെ സ്റ്റിക്കറല്ല മറ്റന്നാൾ. ഇത് ഞാനിപ്പോൾ കൈമലൊട്ടിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതുണ്ടെങ്കിലുള്ളൂ ഇതിൻ്റെ അകത്തേക്ക് ഒരു കയറ്റുള്ളൂ. ഈ സ്റ്റിക്കർ കൈമലൊട്ടിച്ച് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ഒരു ഒന്നായിട്ട് ഒരാൾക്കാർ വരി നിൽക്കുന്നുണ്ട്, ഇരിക്കാനൊക്കെ സൗകര്യമുണ്ട്. അപ്പം അങ്ങനെ നമ്മൾ തിയേറ്ററിൽ ടിക്കറ്റ് എടുക്കുന്നവരങ്ങനെ ലൈൻ ലൈനായിട്ട് അങ്ങനെ പോകണം. ഇനി അടുത്തൊരു സെക്ഷൻ ഉണ്ട്, ആ ഭാഗത്തേക്കാണ് പോകുന്നത്. ഇവിടെ അങ്ങനെ തള്ളിക്കയറ്റം നടക്കൂല. ഇത് രജിസ്ട്രേഷൻ ബ്ലോക്കാണ്. ഇവിടേക്ക് എത്താൻ തന്നെ നമ്മൾ നേരത്തെ വരി നിന്നിട്ട് വേണം വരാൻ. അപ്പോൾ ഈ വരിയിൽ കൂടി അങ്ങനെ വന്നു കഴിഞ്ഞിട്ട് ഇവിടെ പുറത്ത് ഇതൊക്കെ ഒരാൾക്ക് കടക്കാനുള്ളൊരു വീതി മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടി ജാമാക്കി കയറാൻ പറ്റില്ല. അപ്പം അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതാണ് വലിയൊരു ഹാള്. ഇനി ഇവിടെയാണ് നമുക്ക് അവിടെ നിന്ന് കിട്ടിയിട്ടുള്ള ആ ഫോം ഫില്ല് ചെയ്ത് കൊടുക്കേണ്ട ഭാഗം. കാരണം നമ്മുടെ പേരിൽ രജിസ്റ്റർ ചെയ്ത് നമുക്കൊരു ഈ ഒരു സ്ഥാപനത്തിൽ നമ്മൾ ഫയലും കാര്യങ്ങളും ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഭാഗമാണ് ഇവിടെ. ഇവിടെ ഇതിന് ഫീസ് 20 രൂപയെന്ന് ഉള്ളത് നമ്മളെ ആപ്ലിക്കേഷൻ ഫോമിലുണ്ടത്. നമ്മൾ ഫസ്റ്റിൽ OP ticket എടുക്കുന്ന സമയത്ത് അതിന് 20 രൂപ നമ്മളെ രജിസ്ട്രേഷൻ ഫീസ്. അതിന് നമ്മൾ ആധാർ കാർഡും ഡീറ്റെയിൽസും കൊടുക്കണം. ഇവിടെ സ്റ്റാഫുകളൊക്കെ കണ്ടമാനുണ്ട്. ഇവിടാണ് അതിൻ്റെ സ്റ്റാഫുകൾ ഉണ്ടാക്കുന്നത്, അതിൻ്റെ നമ്മളെ രജിസ്റ്റർ ചെയ്യുന്ന സ്ഥലം. ഇതാണ് നമ്മുടെ ആപ്ലിക്കേഷൻ ഫോം. ഇത് കൊടുത്തപ്പോൾ അവർ തന്നൊരു നമ്മുടെ ഫയലാണ് ഈ കാണുന്നത്. ഇതാണ് ഇപ്പോൾ നമ്മളിവിടുത്തെ ഹോസ്പിറ്റലിലെ ഫയൽ, നമ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി ഇവിടെ ഇതേപോലെ ഒരു സ്ഥലത്ത് ഒന്നായിട്ട് ഇരിക്കണം. പിന്നെ അതുപോലെ നമ്മളെ പിന്നെ ഓരോരുത്തരെ നമ്പർ അനുസരിച്ചിട്ടാണ് വിളിക്കുക. ഫസ്റ്റ് ടൈം നമ്മൾ വരുന്ന സമയത്ത് നമ്മൾ ജനറൽ ആയിട്ടുള്ള ഒരു ഭാഗത്ത് ഇരുത്തിയിട്ട് നമ്മളെ ചെക്ക് ചെയ്തിട്ട് നമുക്ക് ഏത് ഭാഗത്തേക്കാണ് പോകേണ്ടത് വെച്ചാൽ അതിനനുസരിച്ചിട്ട് ഒരു തിരിച്ചു വിടുക ചെയ്യും നമ്മളെ. പിന്നെ നമുക്ക് വരുന്ന സമയത്ത് നമുക്ക് നേരിട്ടിട്ട് തന്നെ നമ്മളെ ഏത് സെക്ഷനിലാക്കി വെച്ചാൽ ആ സെക്ഷൻ നമ്പറിലേക്ക് നമുക്ക് നേരിട്ട് നമുക്ക് പോവാം. പിന്നെ ഇത് 15-ലേക്കാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അവിടെ ഇപ്പോൾ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് ഈ 15-ൻ്റെ ആ ഒരു ഭാഗത്ത്. ഇവിടെ അത്യാവശ്യം നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ എൻ്റെ ബ്ലഡ് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുത്തതിൻ്റെ റിസൾട്ടാണ് ഈ കാണുന്നത്. ഇവിടെയൊക്കെ നമ്മൾ പേര് കൊടുക്കണം. പിന്നെ നമ്മളെ ഫയൽ നമ്പർ കാണിച്ചെങ്കിലുള്ളൂ അതൊക്കെ സ്വീകരിക്കുള്ളൂ. ഇവിടെയൊക്കെ ക്ലീനിങ് ഒക്കെ ചെയ്യുന്നുണ്ട്. അതെല്ലാതും സിസ്റ്റമാറ്റിക് തന്നെയാണ്, അല്ലാണ്ട് ചാടിയിട്ട് ഇടയിൽ കയറുന്ന പരിപാടികളൊന്നുമില്ല ഇവിടെ. ലാബിലൊരു മലയാളി ലേഡി ഉണ്ടായിരുന്നു. അതിൻ്റെ ഉള്ളിൽ ലാബിൻ്റെ ഉള്ളിൽ വീഡിയോ എടുക്കാൻ പറ്റില്ല. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പം ഞാൻ പുറത്തിറങ്ങിക്കുന്നു. ജീവൻ നിലനിർത്തണ്ടേ. ഇന്നലെ രാത്രി വീട്ടിൽ നിന്ന് കഴിച്ച പത്തിരിയും കോഴിക്കറിയിലാണ് നിൽക്കുന്നത്. മഴ ചാറുന്നുണ്ട്. ഇതിൻ്റെ പുറത്ത് തന്നെ ഈ കോമ്പൗണ്ടിൻ്റെ ഉള്ളിൽ തന്നെ ഒരു ക്യാൻറ്റീൻ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ക്യാൻറ്റീനിലേക്ക് പോവുകയാണ്.
ഭക്ഷണം കഴിക്കണം. അപ്പോൾ അതിൻ്റെ പോകുന്ന വഴിയിലാണ്, ഈ സൈഡിലെവിടെയാണെന്ന് പറഞ്ഞു, അവിടെ തന്നെയാണ്. അപ്പോൾ ഇതാണ് ക്യാൻറ്റീൻ. ഇവിടെയൊക്കെ 2 നിലയുള്ളൂ ബിൽഡിങ്, അധികം നിലയില്ല. അല്ലാണ്ട് 10ഉം 12ഉം നിലയിലൊന്നും ഫ്ലോറില്ല. എനിക്കാണെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് നല്ലോണം കഴിക്കണം. എൻ്റെ മെയിൻ ഭക്ഷണം ബ്രേക്ക്ഫാസ്റ്റാണ്. അപ്പോൾ ഇനി ഞാൻ ഈ Nimhans ക്യാൻറ്റീൻ ഉണ്ടല്ലേ, ഇതിൻ്റെ അകത്തേക്കാണ്ട് കയറുകയാണ്. ഇവിടെ എങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ആദ്യം തന്നെ നമ്മൾ ഇവിടെ കൂപ്പൺ എടുക്കണം, നിങ്ങൾ സാധനം കിട്ടുള്ളൂ. ഓപ്പൺ കിച്ചണാണ്. അപ്പോൾ കിച്ചണിൽ നമുക്ക് ഉണ്ടാക്കുന്ന സാധനങ്ങളൊക്കെ കാണാം. സ്റ്റാഫിനെയും കാര്യങ്ങളൊക്കെ അത്രയും വൃത്തിയും കാര്യങ്ങളൊക്കെയാണ്. ഞാൻ ഉഴുന്നുവട 2 എണ്ണം, ഇഡ്ഡലി 3 എണ്ണം, 3 ഭൂരിയാണ് എടുത്തിട്ടുള്ളത്. ഇതിന് ആകെ വന്നിട്ടുള്ളത് 105 രൂപയാണ്, വളരെ കുറവാണ്. അപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഞാനിനി പുറത്തേക്ക് പോകണം. ഇവിടെ പാർസൽ കിട്ടും. അപ്പം ഞാൻ പുറത്തേക്ക് ഇറങ്ങണേ. അത്യാവശ്യം ചെറുതായിട്ട് മഴ പെയ്യുന്നുണ്ട് ഇവിടെ. ഈ പിന്നെ ക്യാൻറ്റീൻ്റെ അടുത്ത് തന്നെ ഒരു പാർക്കിംഗ് ഏരിയ ഉണ്ട്. പാർക്കിംഗ് ഇത് മൊത്തം ഇവിടെ വരുന്ന പിന്നെ രോഗികൾക്കും രോഗീനെ കാണാൻ വരുന്നവർക്കൊക്കെ ഉള്ള ഒരു പാർക്കിംഗ് ഏരിയ ഉണ്ട്. ബൈക്കുണ്ട്, ഓട്ടോറിക്ഷ, സ്കൂൾ കാറ് ഇതൊക്കെ ഉള്ളതാണ്. ഈ ഒരു ഭാഗത്ത് ഇവിടെ നമ്മുടെ ടോയ്ലറ്റ് ഉണ്ട്. നമ്മൾ പൈസ കൊടുത്തിട്ട് ബാത്റൂം പോകുന്ന പരിപാടി, കുളിക്കാനും പിന്നെ മൂത്രമൊഴിക്കാനും ഒക്കെ ഉള്ള സൗകര്യങ്ങളുണ്ട് ഇവിടെ. അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ അവിടെ എഴുതി വെച്ചേക്കുന്നത്. 5 മുതൽ 9 വരെയാണ് അതിൻ്റെ സന്ദർശനം. ഇന്നത്തെ ഹോസ്പിറ്റലിലെ പരിപാടി കഴിഞ്ഞിരിക്കുന്നത്. ഇനി നാളെ രാവിലെ അങ്ങോട്ടേക്ക് തന്നെ വരണം. അപ്പം ഇനി റൂമിലേക്ക് പോവാണ്. ഇവിടെ റൂമുള്ളത് സോമേശ്വര നഗർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് റൂം എടുത്തിട്ടുള്ളത്. ഇവിടെ അടുത്ത ജനങ്ങളൊക്കെ താമസിക്കുന്ന ഒരു ഭാഗം അതാണ്, ഹോട്ടലും കാര്യങ്ങളൊക്കെ ഉള്ളത്. ഇതൊക്കെ ഇതിൻ്റെ കോമ്പൗണ്ട് പെട്ടതാണ്. അപ്പോൾ കുറച്ച് മഴക്കൊരാശ്വാസമുണ്ട്. ഇതാണ് ഇതിൻ്റെ പുറത്തേക്ക് കിടക്കുന്ന വഴി. അപ്പോൾ ഒരു ഊബർ ഞാൻ എടുത്തിട്ടുണ്ട്. ഒരു ഓട്ടോയിൽ പോകാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഇതാണ് ഞാൻ നേരത്തെ കാണിച്ചിരുന്ന രാജീവ് ഗാന്ധി ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ആ ബോർഡാണ്. ആ ബോർഡിൻ്റെ അതിൽ കൂടി തന്നെ അങ്ങനെ അങ്ങോട്ട് പോകണം. ഈ ഹോസ്പിറ്റലിൻ്റെ അടുത്ത് നിന്ന് ഈ സോമേശ്വര നഗറിലേക്ക് പിന്നെ ഒരു 2 കിലോമീറ്ററിൻ്റെ താഴെയുള്ളൂ. 40 രൂപയാണ് ഓട്ടോക്കാരൻ പറഞ്ഞത്. അപ്പോൾ അതിലങ്ങനെ പോവുകയാണ്. ഹോട്ടൽ ഓൾറെഡി ബുക്ക് ചെയ്താണ് ഞാൻ. അപ്പോൾ ഇതാണ് നമ്മുടെ റൂം നമ്പർ 203. ഇതാണ് നമ്മുടെ ഹോട്ടൽ റൂം. ഫോണുണ്ട്. ഇത് പുറത്തേക്കുള്ളൊരു കാഴ്ച, റോഡ് സൈഡിൽ തന്നെയാണുള്ളത്. ഇത് നമ്മളെ 2 പയ്യന്മാർ വൈഫൈ ഒക്കെ ഉണ്ട്. ഇപ്പം തന്നെ വന്ന ഉടനെ തന്നെ തോണ്ടുകയാണ്. ഇപ്പം രാത്രി അയക്കുന്നത്, രാത്രി ഒന്ന് പുറത്തിറങ്ങിയതാണ്. ഇവിടെ പിന്നെ ഇവിടുന്ന് ബാംഗ്ലൂർ സിറ്റിയിലേക്ക് അത്ര അധികം ദൂരമൊന്നുമില്ല. ലാൽബാഗ് പൂന്തോട്ടമൊക്കെ ഉണ്ടല്ലോ, അവിടുന്ന് ഇങ്ങോട്ടേക്ക് ഓട്ടോറിക്ഷകളുടെ മിനിമം ചാർജുള്ളൊരു ഏരിയയാണ് എന്ന് പറഞ്ഞു. ഇവിടെ ഹോട്ടലുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഈ ഒരു അൽഫ റെസ്റ്റോറൻ്റ് ഉണ്ട്. ഇതൊരു മലയാളീസ് നടത്തേണ്ടതാണ്. മലയാളീസ് തന്നെ അതിൻ്റെ മലയാളിമാരും പണിക്കാരും കാര്യങ്ങളൊക്കെ. ബാംഗ്ലൂരിൽ ഒരുപാട് മലയാളികൾക്ക് ഹോട്ടലും കാര്യങ്ങളൊക്കെ ഉണ്ട്, റെസ്റ്റോറൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി തിരിച്ച് റൂമിലേക്ക് തന്നെ പോവാണ്. രാവിലെ എണീച്ച് വീണ്ടും നിംഹാൻസിലേക്ക് പോവാണ്. ഇന്ന് രണ്ടാം ദിവസമാണ്. അപ്പോൾ ഓട്ടോയിൽ തന്നെ പോകുന്നത്. അപ്പോൾ അവിടെ എത്തിയിട്ടുണ്ട്. ഇന്നത്തെ ടോക്കൺ കിട്ടിയിട്ടുള്ളത് ബ്ലൂ ആണ്. ഓരോ ദിവസവും ഓരോ കളറാണ്. കാരണം ഇന്നലത്തെ അതേ കലാപരിപാടികളൊന്നുമില്ല, ജസ്റ്റ് ആ ടോക്കൺ എടുക്കേണ്ട ഇത് മാത്രമേ ഉള്ളൂ. ഇന്ന് ഇത് ഇന്നലെ കിട്ടിയുന്ന ആ ഒരു കളറാണ്. ഇന്ന് ന്യൂറോ സെക്ഷനിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഇന്നലെ അതിൻ്റെ ഡോക്ടർ ഇല്ലേന്ന് ഇവിടെ. അപ്പോൾ ഇവിടെ പൊരിഞ്ഞ തിരക്കും കാര്യങ്ങളൊക്കെയാണ് ഉള്ളത്. ഇവിടെ ഇന്ത്യയിലെ ഏറ്റവും വലിയ ആസ്പത്രിയാണല്ലോ ഈ ന്യൂറോ മെൻ്റലിൻ്റെ. അപ്പോൾ ഇവിടെ ആഴ്ചയിൽ ഒരു ദിവസം മാത്രം വരുന്ന ഒരു ന്യൂറോ ഡോക്ടറുണ്ട്. അതൊരു ലേഡിയാണ്. അപ്പോൾ പുള്ളിക്കാരത്തിനെ കാണാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത്. അത്യാവശ്യം നല്ല തിരക്കുണ്ട് ഇവിടെ. തിരക്കെന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല തിരക്കാണ്. കാരണം ആഴ്ചയിൽ ഒരു ദിവസം മാത്രം വരുന്നുണ്ടെന്ന് തോന്നുന്നുണ്ട്. ഇന്ത്യയിൽ ഈ ഒരു ഹോസ്പിറ്റലിനെ കവിയാൻ പറ്റിയ വേറെ വലിയൊരു ഹോസ്പിറ്റലില്ല ഈ നിംഹാൻസിനെക്കാട്ടും മെൻ്റൽ ആൻഡ് ന്യൂറോ സംബന്ധമായിട്ടുള്ളത്. ഇവിടെ പിന്നെ കന്നഡയും ഇംഗ്ലീഷും ഹിന്ദിയാണ്. അവിടെ നമ്മൾ എൻ്റർ ചെയ്യുമ്പോൾ തന്നെ ഒരു ചോദിക്കലുണ്ട്, നിങ്ങൾക്ക് ഏതാ ലാംഗ്വേജ് വേണ്ടത് ചോദിക്കാറുണ്ട്. മലയാളം നമ്മൾക്ക് പറയാൻ പറ്റും. മലയാളി ഡോക്ടർമാർ ഇവിടെ ഉണ്ട്, പക്ഷെ വളരെ കുറവാണ്. മലയാളി നമ്മളെ ഈ ലാബിലൊരു മലയാളി ലേഡീനെ കണ്ടിരുന്നു ഞാൻ, കണ്ണൂർക്കാരത്തിനെ. ബാംഗ്ലൂർ എയർപോർട്ടിൽ നിന്ന് ഈ നിംഹാൻസിലേക്ക് 39 കിലോമീറ്ററാണ്. റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് 7 കിലോമീറ്റർ, ബസ് സ്റ്റാൻഡിൽ നിന്നും ഏകദേശം 7 കിലോമീറ്റർ ഉള്ളത് ബാംഗ്ലൂർ ബസ് സ്റ്റാൻഡിൽ നിന്നുള്ളത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ചെക്കപ്പൊക്കെ കഴിഞ്ഞിരിക്കുന്നു. ഇനി നാളെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള MRIൻ്റെ റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ഇവിടുത്തെ ഒരു വേറൊരു സെക്ഷനിൽ കൊണ്ടുപോയി കാണിച്ചിട്ട് നാളെ ഡോക്ടർ ഒന്നുകൂടി കാണാൻ വരണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് മൂന്നാം ദിവസം. മൂന്നാം ദിവസം ഈ ഒരു പച്ച കളറിലാണ് ഉള്ളത് കിട്ടിയിട്ടുള്ളത്.
അപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇന്ന് ഇവിടേക്കാണ് പോകുന്നത്. ഡോക്ടർ RM Varma neuro എന്ന് പറഞ്ഞിട്ടുള്ളൊരു ബോർഡുണ്ട്. ഇവിടേക്ക് എന്താ വെച്ചാൽ നമ്മുടെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള MRIൻ്റെ റിപ്പോർട്ടുണ്ടല്ലോ, ആ റിപ്പോർട്ട് അവിടെ കൊണ്ടുപോയി കൊടുത്തതാണ്. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് അതിൻ്റെ റിസൾട്ട് തരിക. കാരണം അല്ലാണ്ട് ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഇവിടുന്ന് വേറെ MRI എടുക്കണമെന്ന് അങ്ങനത്തെ പറ്റിക്കൽ പരിപാടികളൊന്നുമില്ല. അതിൻ്റെ റിസൾട്ട് കൊണ്ട് ഇനി ഡോക്ടറെ കാണാൻ പോകണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. രാവിലെ കൊടുത്തതായിരുന്നു, അതിപ്പോൾ വൈകുന്നേരമാണ് കിട്ടുക പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനുവേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്യണം. എന്നിട്ട് ഡോക്ടറെ ജസ്റ്റ് കണ്ടിട്ട് തിരിച്ചു മടങ്ങുകയും വേണം. അപ്പോൾ അതൊക്കെ കണ്ട് ഡോക്ടറെ അടുത്ത് കണ്ടിട്ട് ഇപ്പോൾ ഞങ്ങൾ തിരിച്ചു മടങ്ങാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു യാതൊരു പ്രശ്നമോ കാര്യങ്ങളൊന്നുമില്ല, ഒക്കെ ഓക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് ഇനി ഇവിടുന്ന് നേരെ നമ്മൾ റൂമിലേക്ക് പോവുകയാണ്, നമ്മുടെ സോമേശ്വര നഗറിലേക്ക് തന്നെ. ഇന്നൊരു വെള്ളിയാഴ്ച ദിവസമാണ്. അപ്പോൾ ഇവിടെ ബാംഗ്ലൂർ പള്ളിയിൽ ജുമാ കഴിഞ്ഞ് ഞങ്ങൾ മടങ്ങുകയാണ്, നേരെ റൂമിലേക്ക് പോവുകയാണ്. ഇത് രാത്രിയാണ്. ഇവിടെ അടുത്തൊരു ഹോട്ടലുണ്ട്. ഇവിടെ പലവിധ ചിക്കൻ്റെ പല കളറിലുള്ള പല ഐറ്റംസും ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണുകയാണ്. ഭക്ഷണം കഴിച്ചിട്ടില്ല. ഇതൊരു തട്ടുകട പോലത്തെ ഒരു ഷോപ്പാണ്, ഒരു ചെറിയൊരു കട. അവിടെ ചിക്കൻ്റെ എല്ലാ ഐറ്റംസും ഉണ്ട്. വളരെ ചെറിയൊരു കടയാണത്. അപ്പോൾ ഈ ഒരു കൽക്കട്ട റെസ്റ്റോറൻറ്റ്, അവിടുന്ന് കഴിഞ്ഞ ദിവസം ഞാനൊരു Biriyani ചെയ്തു. വളരെ മോശമാണ്. ഇത് ആ ബിരിയാണീൻ്റെ ഒരു ഫോട്ടോ ആണ്. വളരെ മോശം തന്നെ, തീരെ രസമില്ലാത്തൊരു Biriyani. അപ്പോൾ അവിടെ നിന്ന് ആ സാധനം കഴിച്ചു പോകരുത്. ഇതൊടുത്തൊരു ഇലക്ട്രിക് വണ്ടിയാണ്. ഇത് ബാംഗ്ലൂരിലൊരു സ്പെഷ്യൽ ഐറ്റാണ്. ഇതിൻ്റെ ഉള്ളിൽ പാൽക്കട്ടിയും തേനൊക്കെ കൂട്ടിയിട്ടുള്ള ഒരു സംഭവമാണ്. അടിപൊളി സൂപ്പർ ഐറ്റാണ്. 70 രൂപയാണ് ഇതിന് ചാർജ് അവർ ഈടാക്കുന്നത്. ഇത് ഇന്ത്യൻ റെസിഡൻസി ലോഡ്ജ്. കഴിഞ്ഞ 2 ദിവസം ഞാൻ ഈ ലോഡ്ജിലാണ് താമസിച്ചിരുന്നത്. ആദ്യം വന്ന ആ ലോഡ്ജ് ഓൺലൈനിൽ കൂടി എടുത്തിരുന്നു. അപ്പോൾ അത് അന്വേഷിച്ച് ഇവിടെ നോക്കുന്ന സമയത്ത് ഇതിൽ കൂടി കുറച്ചുകൂടി സൗകര്യവും ഒക്കെ കണ്ട സമയത്ത് അതിൻ്റെ തൊട്ട് അടുത്ത് തന്നെ ഉള്ളത് അവിടെ റൂം എടുത്താണ്. അതിൻ്റെ അടുത്ത് പിന്നെ ഇങ്ങനെ എംബാർക്ക് ഹോട്ടലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ ഇതിൻ്റെ അകത്തേക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടി അങ്ങോട്ട് കയറുകയാണ്. നമ്മളെ വൈഫിൻ്റെ ഒരു കസിനുണ്ട്, ഇവനാണ്. അവന് ഇവിടെ MDക്ക് പഠിക്കുകയാണ്. അപ്പോൾ അവനും ഞങ്ങൾ ഗസ്റ്റായിട്ടുണ്ടെന്ന്.
അപ്പോൾ ഭക്ഷണം കഴിച്ചിട്ട് ഇനി പുറത്തിറങ്ങാണ്. ബാംഗ്ലൂർ ഭക്ഷണം അങ്ങനെ ഒപ്പിക്കുക, അത്ര വലിയ സൂപ്പറൊന്നുമില്ല. ഹോട്ടലൊക്കെ അത്യാവശ്യം നല്ല റേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളെ നിംഹാൻസിന് റേറ്റ് കുറവാണ്, അവിടെ വെജിറ്റേറിയൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു എപ്പിസോഡ് ഞാൻ അവിടെ നിർത്തുകയാണ്. എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ ഈ നിംഹാൻസിൻ്റെ എപ്പിസോഡ് എത്തിച്ചു കൊടുക്കുക. Thank you.